വളരെയധികം ഫേമസ് ആയ my fault your fault എന്ന സ്പെയിൻ മൂവിയുടെ അവസാന പാർട്ടായ our fault എന്ന മൂവിയാണ് ഞാൻ ഇന്നിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നമുക്ക് നേരെ മൂവിയിലേക്ക് പോകാം. നമ്മുടെ നോഹ തിരിച്ച് നാല് വർഷത്തിന് ശേഷം നാട്ടിലേക്ക് വരുന്നതാണ് ആദ്യമേ കാണിക്കുന്നത്. ഇതിൽ കാണിക്കുന്നത് അവളുടെ ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആണെന്നുള്ള കാര്യമാണ്. ഇവിടെ നമ്മുടെ ഈ മൂവിയുടെ ടൈറ്റിൽ നെയിം എഴുതി കാണിക്കുന്നുണ്ട്. ശേഷം അവൾ നേരെ അവിടെ നിന്ന് പോകുന്നത് അവിടെ അടുത്തായുള്ള ഒരു ഗ്രോസറിയിലേക്കാണ്. നോവ ഇപ്പോൾ ഒരുപാട് വളർന്ന് വലിയ ആളായിട്ടുണ്ട്. അത് അവളുടെ ബിഹേവിയറിൽ നമുക്ക് കാണാം. എങ്കിലും എന്തോ ഒരു സങ്കടം അവളുടെ മുഖത്തുള്ളതായും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അവിടെ കണ്ടിട്ടുള്ള ഒരു ബാഗെല്ലാം നോക്കി നേരെ അവൾ ചെല്ലുമ്പോൾ അവൾ അവിടെ ഒരു മാഗസിൻ ശ്രദ്ധിക്കുന്നു. അതിൽ അവളുടെ സ്റ്റെപ്പ് ബ്രദറായ നിക്കിൻ്റെ ഫോട്ടോയാണ് കാണുന്നത്. അവൻ അവൻ്റെ മുത്തശ്ശൻ്റെ എല്ലാ ബിസിനസ്സുകളും ഏറ്റെടുത്ത് ഇന്ന് അറിയപ്പെടുന്ന ഒരു ബിസിനസ് മാനായിട്ടുണ്ടെന്ന് ഈ മാഗസിൻ കാണുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ മാഗസിനിലേക്ക് നോക്കി കുറച്ച് സമയം സങ്കടത്തോടെ നിൽക്കുന്ന അവൾ നേരെ അവൾക്കിഷ്ടപ്പെട്ട ഒരു ചോക്ലേറ്റ് വാങ്ങി അത് ബിൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാനുള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾ പാക്ക് ചെയ്യണ്ട എന്ന് പ്രത്യേകം ആ സ്ത്രീയോട് പറഞ്ഞിട്ടാണ് അവൾ അത് വാങ്ങുന്നത്. ശേഷം അവൾ നേരെ ഫ്ലൈറ്റിലേക്ക് പോകുന്നു. അവിടെ നിന്നും അവളുടെ സീറ്റ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന അവൾ അവസാനം മുന്നിലത്തെ നിരയിലായി അവളുടെ സീറ്റ് കണ്ടുപിടിക്കുന്നുണ്ട്. സീറ്റിൽ ഇരിക്കുന്ന സ്ത്രീയോട് ഞാൻ അങ്ങോട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ മെല്ലെ കടന്ന് അവളുടെ സീറ്റിൽ സ്ഥാനം പിടിച്ച് ഇരിക്കുന്നതും പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തുണ്ടായിരുന്ന ഒരാൾ കോഫി കുടിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ കയ്യിലെ കോഫി ചിന്തി അയാളുടെ ദേഹത്തേക്ക് പോകുന്നുണ്ട്. ഓ my God, ഞാൻ അറിയാതെയാണ് സംഭവിച്ചത് എന്നെല്ലാം അവൾ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ ഒരു ചെറു പുഞ്ചിരിയോടെ സാരമില്ല, ഞാൻ സാധാരണയായി ട്രാവൽ ചെയ്യുമ്പോൾ കോഫി കളറുള്ള പാൻറ്റാണ് യൂസ് ചെയ്യാറ് എന്ന് തമാശ രൂപേണ പറയുന്നുണ്ട്. അതവൾക്ക് വലിയൊരു ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ അവൾ തിരിച്ചും ഞാൻ ചോക്ലേറ്റ് കളറുള്ള സ്കേർട്ടാണ് ഉപയോഗിക്കാറ് എന്ന് അവളും മറുപടി പറയുന്നുണ്ട്. ഇങ്ങനെ തമ്മിൽ ഇവർക്കിടയിൽ ഒരു ബോണ്ട് നമുക്ക് കാണാം. ഇദ്ദേഹത്തെ ഒന്ന് നോട്ട് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതിനുശേഷം എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന അവളുടെ പിന്നാലെ തന്നെ അയാൾ വരുന്നുണ്ട്. ഫ്ലേർട്ടിംഗ് ആയി നമുക്ക് തോന്നുമെങ്കിലും സത്യം പറഞ്ഞാൽ അയാൾ ഒരു ജെന്റിൽമാൻ ആണെന്ന് തോന്നുന്നു. അങ്ങനെ പുറത്തിറങ്ങിയ അവളുടെ അടുത്തേക്ക് വരുന്ന അദ്ദേഹം അവളോട് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, താൻ എവിടെയെങ്കിലും ഡ്രോപ്പ് ചെയ്യണോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഫ്ലേർട്ടിംഗ് ആയി തോന്നുന്ന പോലെ കാണിക്കുന്ന അവളെ അദ്ദേഹം ഒഴിവാക്കി പോകുന്നുണ്ട്.
എങ്കിലും ഇനി നമ്മൾ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ നമുക്ക് ഒരു കോഫി കുടിക്കാം എന്നയാൾ പോയതിനു ശേഷം തിരിഞ്ഞു നിന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് ഒരു ചെറു ചെറു പുഞ്ചിരിയോടെ ഡീൽ പറഞ്ഞ് തിരിയുന്ന അവൾ കാണുന്നത് ഒരു റെഡ് കാറാണ്. ആ കാറ് അവൾക്ക് ഒരുപാട് പരിചയമുള്ളതും അവളെ ആകെ ഷോക്കാക്കുന്നതുമായിരുന്നു. ആ കാറിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ കാർ നല്ല സ്പീഡിൽ അവളെ മറികടന്ന് പോകുന്നതാണ് നമുക്ക് ഈ സീനിലൂടെ കാണുന്നത്. ശേഷം ആകെ അമ്പരന്ന് നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് അവളുടെ പ്രിയ സുഹൃത്തായ അവൾ ഒരു കാറുമായി വന്ന് അവളെ പിക്ക് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ആദ്യ പാർട്ടിൽ കണ്ടിട്ടുള്ള അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇവളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് അവൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ അവർ തമ്മിൽ ഹഗ് ചെയ്യുന്നതോട് കൂടിയിട്ട് അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എത്രത്തോളം ദൃഢമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ കല്യാണം കഴിക്കാൻ പോവുകയാണ്, നിക്കിൻ്റെ ഫ്രണ്ടായ അവൻ തന്നെയാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്, എനിക്ക് തന്നെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എൻ്റെ കല്യാണമാണ് എന്ന് എന്നുള്ള പല കാര്യങ്ങളും അവൾ പറയുന്നുണ്ട്. നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ഒരുപാട് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്, നമുക്ക് കല്യാണം ഉഷാറാക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവർ അവരുടെ വെഡ്ഡിങ് നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. അതൊരു വലിയ ഹോട്ടലാണ്. ഒരു ബീച്ച് സൈഡിലാണ് ഈ ഹോട്ടൽ നിൽക്കുന്നത്. അതെല്ലാം നമുക്ക് ഇതിൽ വൃത്തിയായി കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഹോട്ടൽ മുറിയിലെത്തിയ അവൾക്ക് അവിടെയുള്ള എല്ലാ ബ്രൈഡ് മെയ്ഡ്സിനും അവർ ഡ്രസ്സുകൾ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരുപോലെയുള്ള ഡ്രസ്സുകളാണ് കൊടുക്കുന്നത്. അങ്ങനെ ആ ഡ്രസ്സ് കിട്ടുന്ന അവരുടെ സുഹൃത്തുക്കളെല്ലാവരും വളരെയധികം ഹാപ്പിയാണ്. എന്നാൽ നോവക്ക് മാത്രം ഒരു സ്പെഷ്യലായ റെഡ് കളർ ഡ്രസ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ അവൾക്ക് മനസ്സിലായി പ്രധാന ബ്രൈഡ് മെയ്റ്റായിട്ട് അവളെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് എന്ന്. ഇതിലെന്തോ ഈ വിഷയം തോന്നിയ അവൾ ആ ഡ്രസ്സ് കണ്ട് നോക്കി നേരെ അവളുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണിത്? നിന്റെ മെയിൻ ബ്രൈഡ് മെയ്ഡ് ഞാനാണോ? അപ്പോൾ അവൻ്റെ ഗ്രൂംമേറ്റ് അത് നിക് തന്നെ ആയിരിക്കില്ലേ എന്നുള്ള ചോദ്യങ്ങളെല്ലാം അവളുടെ അടുത്തുണ്ടായിരുന്നു. ഇതിന് വകവെക്കാതെ അവൾ നേരെ തിരിഞ്ഞ് അവളുടെ ഫ്രണ്ട് മുന്നോട്ട് പോവുകയാണ്. എങ്കിൽ വിടാനുള്ള ലക്ഷണമില്ല എന്ന് കരുതി നോവ പിന്നാലെ വന്ന് അവളോട് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. നീ എന്നോട് ആൻസർ ചെയ്യ്, നിക്കാണോ അവൻ്റെ കൂടെ മെയിനായി നിൽക്കുന്നത്? അതുകൊണ്ടാണോ എന്നെ നീ ഇങ്ങനെ ഒരു പൊസിഷനിലേക്ക് എടുത്തു വെച്ചത്? ആ സമയത്താണ് അവിടെ ഒരു ടേബിൾ ഉടയുന്നത്. ഇത് കണ്ട് അവൾ പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ നോക്കുന്നുണ്ടെങ്കിലും നോവ അവളെ പിന്തുടരുന്നു. നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിനക്ക് ഒരു തര ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവനാൽ ഉണ്ടാവില്ല. നീ അതെല്ലാം മറന്നതല്ലേ, പിന്നെ എന്താണ്? അവനും അതെല്ലാം മറന്നു. ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് നിങ്ങളാണെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാലോ, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഇത് പറഞ്ഞ് അടുത്തതായി നമുക്ക് ഒരാൾ വിമാനത്തിൽ വന്നിറങ്ങുന്നത് കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഡ്രൈവറെയും കാണിക്കുന്നുണ്ട്. എന്നാൽ ആരാണ് അത് എന്ന് കാണിക്കുന്നില്ല. ഈ സമയം നോവ ബാത്ത് ചെയ്യുകയാണ്. അങ്ങനെ ബാത്റൂമിൽ നിന്നിറങ്ങിയ അവൾ നേരെ വരുമ്പോൾ അവിടെ നല്ല ഗംഭീരമായി പാർട്ടി നടക്കുന്നുണ്ട്. അവൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് അവളുടെ ഫ്രണ്ട് ഓൾറെഡി സെറ്റ് ചെയ്ത് ഹാങ്കറിൽ വെച്ചിട്ടുണ്ട്. ആ ഡ്രസ്സ് കണ്ട് ഇഷ്ടപ്പെട്ട അവൾ നേരെ ആ ഡ്രസ്സ് നോക്കി ചിരിച്ച് ആ ഡ്രസ്സ് അണിഞ്ഞ് നേരെ താഴേക്ക് പോവാൻ നിൽക്കുകയാണ്. അങ്ങനെ താഴേക്ക് വരുന്ന അവളെ കാണിക്കുന്നതോടുകൂടി ഈ പാർട്ടി ഇവിടെ
തീരുന്നു. കൂടുതൽ വീഡിയോസിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.